അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് റസൂലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കട്ടെ. നമ്മുടെ ഇൽമുകളിൽ, നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നിത്യമാക്കി തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു തആല വലിയ മഹാനാണ്. അദ്ദേഹം പറയാണ്, ഒരാള് പരാജയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണോ അല്ലെങ്കിൽ വിജയിക്കുന്ന ഒരാളാണോ എന്നറിയാൻ 4 അടയാളങ്ങളാണ്. 4 സ്വഭാവങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾ പരാജയത്തിന്റെ പടുങ്കുഴിയിലേക്ക് ആപതിച്ചു പോയി എന്ന് മഹാനായ മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു തആല എന്ന് പറയാം. അത്തരം കാര്യങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതിൽ ഒന്നാമത്തത് എന്ന് പറഞ്ഞാൽ തൂലുൽ അമൽ, അത് അത്യാഗ്രഹമാണ്. എന്തൊക്കെ ഉണ്ടായാലും എത്ര ഉണ്ടായാലും വീണ്ടും വീണ്ടും ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം. അയാൾക്ക് ജീവിക്കാനുള്ളതുണ്ട്. ഒരുപക്ഷെ അയാളുടെ 10 തലമുറക്ക് ജീവിക്കാനുള്ള സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരാൾക്കും കൊടുക്കാതെ അയാൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ അത്യാഗ്രഹികളായ ആളുകൾ, അത്യാഗ്രഹം എന്ന് പറയുന്ന ഒരു മോശപ്പെട്ട സ്വഭാവ ഗുണം നിങ്ങളിൽ ഉണ്ടെങ്കിൽ അത് പരാജയത്തിന്റെ അടയാളമാണ്. രണ്ടാമതായി ബഹുമാനപ്പെട്ടവർ പറയാണ് ഖസ്വത്തുൽ ഖൽബ്, അതായത് നമ്മുടെ ഹൃദയം കടുത്തു പോവുക, ഹൃദയകാഠിന്യം. അതായത് മറ്റുള്ളവരോട് സംവദിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, ജനങ്ങളുമായി ഇടപഴകുമ്പോൾ ഒക്കെ എപ്പോഴും ഒരു സീരിയസ്നെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവ രീതി, എപ്പോഴും വളരെ ഹാർഷായിട്ട് മാത്രം സംസാരിക്കുള്ളൂ. ഹൃദയം കടുത്തുപോയി, ആരോടൊരു മയവും ഇല്ല, ആരോടൊരു സ്നേഹവും ഇല്ല, അങ്ങനെ ഉള്ള ആളുകളൊക്കെ നമുക്കിടയിലുണ്ടല്ലോ. അതൊക്കെ പരാജയത്തിന്റെ അടയാളമാണ്. ഒരിക്കൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു സ്വഹാബി വരികയാണ്. എന്നിട്ട് പറയുന്നു, നബിയെ, എനിക്ക് എന്റെ ഹൃദയം കടുത്തുപോയി, എനിക്ക് ആരോടൊരു സ്നേഹമില്ല, എപ്പോഴും ഒരു ദേഷ്യ സ്വഭാവം, ഒരു പരുക്കനായ ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു മരുന്നായിട്ട് പറഞ്ഞു കൊടുത്തത് യത്തീമിങ്ങളായ മക്കളുടെ തലയിൽ തലോടുക എന്നുള്ളതാണ്. വാപ്പ മരണപ്പെട്ടു പോയ യത്തീമുകളായ കുട്ടികളുടെ തലയിൽ തലോടിയാൽ നിന്റെ ഹൃദയത്തിന്റെ കാഠിന്യം മാറുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു ഹൃദയ കാഠിന്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു പരാജയത്തിന്റെ അടയാളമാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരോടും വളരെ സൗമ്യമായ സ്നേഹത്തോടെ ഇടപഴകുന്ന ഒരു സ്വഭാവ രീതി നമുക്ക് വേണം. മൂന്നാമതായി മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു തആല എന്ന് പറയുകയാണ് ജുമൂദുൽ ഐൻ, അതായത് വരണ്ട കണ്ണുകൾ. കരയില്ല, എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത് പ്രയാസം വന്നാലും കരയുന്നൊരു സ്വഭാവമില്ല. എത്ര തെറ്റുകൾ ചെയ്താലും കണ്ണ് നിറയൂല. അങ്ങനെ കണ്ണ് നിറയാത്ത ഒരു സ്വഭാവ രീതിയുള്ള ആളുകളുണ്ടായി. എന്ത് പ്രശ്നം വന്നാലും നമുക്കൊരു കുഴപ്പമില്ല, എത്ര തെറ്റ് ചെയ്താലും നമുക്കതിലൊരു പശ്ചാത്താപമില്ല, അതിലൊന്ന് കരയണം, എന്തൊരു പ്രയാസം വന്നാലൊന്ന് കരയണം, കരയുന്നൊരു സ്വഭാവ രീതി ഇല്ല. ആര് അത്രത്തോളം ഹാർഷായ സ്വഭാവങ്ങളുള്ള ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെ കണ്ണുനീര് വറ്റിപ്പോയ ആളുകൾ, അങ്ങനെ കരയാത്ത ആളുകളുണ്ടെങ്കിൽ അതും പരാജയത്തിന്റെ അടയാളമാണ്. മുഅ്മിനീങ്ങൾക്ക് എങ്ങനെയാണ് കരയാതിരിക്കാൻ സാധിക്കുക? നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരല്ലേ, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്, നമ്മൾ പാപങ്ങളിലേക്ക് പോകുന്ന ആളുകളാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ, നമ്മൾ പരലോകത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ, നമ്മളിനി മുന്നോട്ട് പോകാനുള്ള ഖബർ ജീവിതത്തെ കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ നമുക്ക് സങ്കടം വരും. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും സങ്കടം വരാത്ത, കരയാത്ത ചില ആളുകളുണ്ട്. കണ്ണുകൾ വരണ്ടു പോയ, കണ്ണുനീർ ഉണങ്ങിപ്പോയ, അത്രത്തോളം സ്വഭാവ രീതികളുള്ള ആളുകളുണ്ട്. അതൊക്കെ പരാജയത്തിന്റെ അടയാളമാണ്. നാലാമതായി മുഹമ്മദ് റളിയല്ലാഹു തആല എന്ന് പറയുന്ന അൽ ബുഖൽ, പിശുക്കാണ്. മറ്റുള്ള ആളുകൾ ഒരു സഹായം ചോദിച്ചു വന്നാൽ കൊടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ, ഉണ്ടെങ്കിലും കൊടുക്കാത്തൊരവസ്ഥ, വളരെ പിശുക്കാണ്. എല്ലാം ഇങ്ങനെ പിടിച്ചു വെക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഇതൊക്കെ പരാജയത്തിന്റെ അടയാളമാണെന്ന് മഹാനായ മുഹമ്മദ് ബിൻ വാസി റളിയല്ലാഹു തആല എന്ന് പറയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സ്വഭാവ രീതികളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിറം അള്ളാഹു വെളിച്ചം ഉള്ള രീതിയിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.